നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച താരമാരാണ്, ഫുട്ബോളർ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് Gurpreet Singh Sandhu ആണെന്ന്. പറയുന്നത് ഖാലിദ് ജമീലാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, ടീമിൻ്റെ കോച്ചായി, ഇന്ത്യൻ ടീമിൻ്റെ കോച്ചായിട്ട് അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ടപ്പോൾ എൻ്റെ ആദ്യ ഗോള് ഗുർപ്രീതിനായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു അദ്ദേഹത്തെ ആവശ്യമുണ്ട്, ടീമിന് ആവശ്യമുണ്ട് എന്ന്. നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ് ആരാണ് ഇന്ത്യയിലെ ബെസ്റ്റ് പ്ലെയർ എന്ന് ചോദിക്കുകയാണെങ്കിൽ my answer is Gurpreet Singh Sandhu. Gurpreet Singh Sandhu എന്നായിരിക്കും എൻ്റെ ഉത്തരം. ഞാൻ വിചാരിക്കുന്നു ഏഷ്യയിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളാണ് അദ്ദേഹം. ഞാൻ എന്നോട് തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഗുർപ്രീതിനെ ഞാൻ ടീമിലേക്ക് എടുത്തില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു വലിയ മിസ്റ്റേക്ക് ആയിരിക്കും, ബിഗ്ഗസ്റ്റ് മിസ്റ്റേക്ക് ആയിരിക്കും എന്ന് ഞാൻ എന്നോട് തന്നെ പറയുകയുണ്ടായി. സോ അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ എന്തു എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിൾ, ഞാൻ അദ്ദേഹത്തിന് കോൺഫിഡൻസ് കൊടുത്തു. ബസ് ബാത് ഖത്തം എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഏതായാലും വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നു, ഞാൻ ഗുർപ്രീത് സിംഗ് സിന്ധ് സന്ധുവിന് ആകെ കൊടുത്തത് കോൺഫിഡൻസ് എന്നുള്ളതാണ്, ബാക്കി അദ്ദേഹത്തിൻ്റെ മികവാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫുട്ബോളർ ആരാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പറയും അത് ഗുർപ്രീത് സിംഗ് സന്ധുവാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.